ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ പാലാഴി ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഒരു നേഴ്സാണ്. നമ്മളെ ഡോറയ്ക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്, പ്രസവരക്ഷയുടെ കാര്യത്തിനായിട്ട് വന്നതാണ്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായി, നമുക്ക് വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ലായിരുന്നു. കാരണം ഡോറയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്നും പറഞ്ഞിടാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇത്രയും ദിവസം ഡിലേ ആയിപ്പോയി. ഇവരുടെ ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രത്ത് പാലാഴി ആയുർവേദ ഹോസ്പിറ്റലാണ്. നിങ്ങളെ പലരും കണ്ടിട്ടുണ്ടാവും, പല ആ, ആൾക്കാർക്കും പ്രസവരക്ഷ അങ്ങനെയുള്ള കാര്യങ്ങളും ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. ഇവരുടെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു അഭിപ്രായമാണ് പറയാനായിട്ടുള്ളത്. കാരണം വെച്ചാൽ ഇവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഡോറയ്ക്കെന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളില്ലായിരുന്നു. പെയിനൊക്കെ നല്ല കുറവുണ്ടായിരുന്നു, ആ, ശരീരത്തിന് നല്ല മാറ്റം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ബുദ്ധിമുട്ട് വരികയാണ് ചെയ്തത്. പക്ഷേ ആ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. മാത്രമല്ല പ്രസവരക്ഷ സമയത്തെന്ന് വെച്ചാൽ ഇവരുടെ ഈ ട്രീറ്റ്മെൻറ്റ് ആ പ്രസവരക്ഷ സമയത്ത് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കത് ഒരുപാടധികം ഗുണങ്ങൾ ചെയ്യും. കാരണം ആ സമയത്തുണ്ടാവുന്ന പെയിനുകളും നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് മാറ്റം കിട്ടുന്നതായിരിക്കും. ഇത് ആദ്യമേ അവർ തയ്യാറാക്കി തയ്യാറാക്കി വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഹെയർ മാ ഹെയർ പാക്കാണ്. മാസ്ക്, ഹെയറിന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാസ്കാണ് ആദ്യം തയ്യാറാക്കി വെച്ചേക്കുന്നത്. രണ്ടാമത് ആ തൈര് ഒഴിച്ച് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫേസ് പാക്കാണ്. ഇവർ ഇതുപോലെ ഹെയറിന് തലയ്ക്ക് മസാജ് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ തലയിൽ മാസ്ക് ഇടാറുണ്ട്, ഒരു ഫേസ് പാക്ക് ഇടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫേസിലും അതുപോലെ തന്നെ ഫേസ് മസാജ് ചെയ്യാറുണ്ട്. ഇത് അവരുടെ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ചെറിയൊരു ചുമ്മാ ഒരു ഷോ ഷോയ്ക്ക് വേണ്ടി ഒരു ഷൂട്ട് പോലെ ചെയ്ത് വെച്ചതാണ്. നല്ല പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ഡോറ കുറേ നാൾ ഉപയോഗിച്ച് നല്ല പ്രൊഡക്റ്റ്, നമ്മൾ കുഞ്ഞിന് വേണ്ടിയിട്ടാണെങ്കിലും അമ്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലൊക്കെ നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് അവരുടെ കയ്യിലുള്ളത്. നല്ല അഭിപ്രായമാണ് ഇവരുടെ ട്രീറ്റ്മെൻറ്റും പ്രൊഡക്റ്റുകളെയും കുറിച്ച് പറയാനുള്ളത്. ഇപ്പം ഡോറയ്ക്ക് വേണ്ടി ഒരു ഹെയർ മസാജ് ചെയ്യുകയാണ്. സോറി, ഹെയർ മസാജ് അല്ല, ഹെഡ് മസാജ് ചെയ്യുകയാണ്. വളരെ നല്ല രീതിയിലാണ് മസാജ് ചെയ്യുന്നത്. ആ മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണം നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. ഡോറ ഇങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. അത് ഇവർ നമുക്ക് വേണ്ടിയിട്ടൊരു പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് തന്നത്. നല്ല അഭിപ്രായമാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. കാരണം നല്ല ട്രീറ്റ്മെൻറ്റാണ്. നല്ല ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ആ ഒരു സമയത്ത് ഡോറയെന്ന് വെച്ചാൽ നല്ല മാറ്റം ഉണ്ടായിരുന്നു ഡോറയ്ക്ക്, നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു ആ സമയത്ത്. മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞു, അതുപോലെ തന്നെ മുഖത്തെ വിളർച്ചയും കാര്യങ്ങളൊക്കെ മാറി, ശരീരത്തിനുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും ആ സമയത്ത് ഡോറയ്ക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഇത് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് ഡോറ ഇരുന്ന് ആ ആ എനിക്ക് നല്ലോണം സുഖിക്കുന്നു എന്നൊക്കെ പറയാണ്. നമുക്കാണെങ്കിൽ ആ സമയത്ത് മൈക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഓൺ വോയിസിൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്തേനെ. പക്ഷേ നല്ല നല്ല ഫീലാണ് കേട്ടോ ഇവരുടെ ഈ മസാജാണെങ്കിലും പാസ് പാക്ക് ഇടുന്നതാണെങ്കിലൊക്കെ നല്ല ഫീലാണ്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് അവർ ചെയ്യുന്നത്.
ഇവരുടെ ഈ മസാജിൻ്റെ ഗുണമാണെന്ന് അറിയത്തില്ല, നല്ല രീതിയിൽ ഡോറയ്ക്ക് ഡെലിവറിക്ക് ശേഷം മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ഒത്തിരി മാറ്റം വന്നു. മുടി കൊഴിച്ചിൽ തീരെ ഇല്ലാതായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഒരു ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ മുടിയിൽ തേക്കുന്ന എണ്ണ, അത് നല്ല എണ്ണയാണ് കേട്ടോ. കാരണം വെച്ചാൽ ആ എണ്ണ ഇപ്പോൾ ഞാനാണെങ്കിലും ഇടയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഡോറയും ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു നമുക്ക് മുടി കൊഴിച്ചിലിനും കാര്യങ്ങൾക്ക്. അതുപോലെ തന്നെ മുടിക്ക് പെട്ടെന്ന് നല്ലോണം കറുപ്പ് വരാനൊക്കെ തുടങ്ങിയായിരുന്നു ആ എണ്ണ ഉപയോഗിച്ച സമയത്ത്. ഇതെന്ന് വെച്ചാൽ മുടിയിൽ ഒരു പാക്ക് ഇടുകയാണ്. ആ പാക്ക് തേച്ച ശേഷം മുടി ഇങ്ങനെ ചുരുട്ടി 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 അവിടെ ഇങ്ങനെ കെട്ടി വയ്ക്കാറാണ്. അപ്പം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല നമുക്ക് എന്താ പറയുക, നല്ല അഭിപ്രായമായിരുന്നു. നമ്മൾ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇതുപോലൊരു സ്ഥലത്ത് വന്ന് അവർ നമുക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് തരുമെന്ന് ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വഴിയൊക്കെ നിങ്ങൾ വീഡിയോസിലൊക്കെ അല്ല ഞങ്ങളുടെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വലിയ സൗകര്യമുള്ള വഴിയൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മുടെ വീടും അങ്ങനെ സൗകര്യം കാര്യങ്ങളൊന്നും ഉള്ളതല്ല. പക്ഷേ ഇതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യമൊന്നും നമുക്ക് തരുമോ എന്ന് ചോദിച്ച സമയത്ത് ഒരു മടിയും കൂടാതെ എവിടെ സാർ വരണ്ടേ എന്ന് മാത്രമേ അവർ ചോദിച്ചുള്ളൂ. നമ്മൾ സ്ഥലവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത സമയത്ത് അവർ വന്നു. വന്ന് ഇവിടെ തന്നെയായിരുന്നു നമ്മൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചായിരുന്നു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. ലേഡീസ് ഹോസ്റ്റലായിരുന്നു ആ കുട്ടി നിന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഫേസ് മസാജാണ്. ഇത് ബാക്കിയുള്ള എല്ലാം face massage, body massage, face pack, body pack pack ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ റൂമിനകത്ത് വെച്ചിട്ടായിരുന്നു. അവർ തന്നെ ബെഡും കാര്യങ്ങളും മെഷീനും എല്ലാം കൊണ്ടുവരും. സ്റ്റീം ചെയ്യാനുള്ള മെഷീനും എല്ലാം അവർ കൊണ്ടുവരും. അതെല്ലാം കൊണ്ടുവന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടായിരുന്നു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. ഈ പതിനാല് ദിവസവും നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ആ സമയത്ത് ഡോറയുടെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിയിൽ മുഖത്ത് തിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രസരിപ്പുണ്ടായിരുന്നു, രക്തയോട്ടം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഇപ്പോൾ അസുഖം കൂടിയപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും ആ സമയത്ത് നല്ല മാറ്റമുണ്ടായിരുന്നു. കഴിയുകയാണെങ്കിൽ ഒന്നും കൂടെ ട്രീറ്റ്മെൻറ്റ് ഇനി പാലാഴിയിൽ നിന്ന് എടുക്കണമെന്നുണ്ട്. കാരണം ഒരു വട്ടം നമ്മൾ അവരുടെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വീണ്ടും എടുക്കാൻ തോന്നും. അതുപോലെയാണ് അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ഇതൊരു ഫേസ് പാക്ക് ഇടുവാണ്. ആദ്യം ഓയിൽ മസാജ് ചെയ്തു. ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം ഫേസ് പാക്ക് ഇടുകയാണ്. ഇത് അവരുടെ തന്നെ കൂട്ടത്തിലുള്ളൊരു ആൾ വന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. വളരെ നല്ല സ്വഭാവമായിരുന്നു അവരുടെയൊക്കെ. എന്ന് വെച്ചാൽ വന്ന നേഴ്സ് കൊച്ചുകുട്ടിയാണ് വന്നത്. അവരുടെയൊക്കെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. ഇത് നമ്മുടെ ഡോറ ഇരുന്നിട്ട് അവരുടെ പ്രൊഡക്റ്റുകളുടെ റിവ്യൂ പറയുകയാണ്. ഉപയോഗിച്ചിട്ട് ഡോറയ്ക്കുണ്ടായ അനുഭവവും കാര്യങ്ങളും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും പറയുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ റിവ്യൂവും കാര്യങ്ങളും ഇങ്ങനെ ഡോറ പറയുകയാണ്. അതവർ ഷൂട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കാരണം നല്ല പ്രൊഡക്റ്റുകളായിരുന്നു, നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അതിന് ശേഷമാണെങ്കിൽ അവരുടെ കൂടെ തന്നെ ക്യാമറയൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന ആ ഒരു പയ്യൻ നമ്മുടെ ഗബ്രൂട്ടനെ എടുത്ത് വെച്ച് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗബ്രൂട്ടനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആരുടെ കയ്യിലും പോകും, ആരെടുത്താലും ഗബ്രൂട്ടൻ അവരുടെ കയ്യിൽ പോകും. അതുപോലെ തന്നെ ആര് കളിപ്പിച്ചാലും ഭയങ്കര ചിരിയായിരിക്കും. അപ്പോൾ ആ പയ്യൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് കളിച്ചും ചിരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങളാണെങ്കിൽ ഇതെല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതിൻ്റെ അന്ന് അവർ വണ്ടിയും കൊണ്ട് വന്നു, ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര അയക്കാൻ വേണ്ടി വന്നതാണ്. പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം അവർ അവർ തന്നെയാണ് വന്ന് കൊണ്ടാക്കുന്നതും അവർ തന്നെയാണ് കൂട്ടിക്കൊണ്ട് പോകുന്നതും. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇത് ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ പാലാഴിയെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും, ഞങ്ങളാണെങ്കിൽ ഗ്യാരൻറ്റി പറയുന്നു.